കളിക്കളത്തിലുണ്ടാകുന്ന പരാജയം പ്രകോപനം കൊണ്ട് മറികടക്കുക എന്നൊരു ശൈലി പാകിസ്ഥാന്റെ രക്തത്തിലുള്ളതാണ്. അങ്ങനെ ഒരു കാര്യമാണ് പാകിസ്ഥാൻ താരം ഹാരിസ് റൌഫ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ആരാധകർക്ക് നേരെ നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടുകൂടി സംഭവം വിവാദമായി മാറിയിരിക്കുകയാണ്. കൈകൊണ്ട് ആറ് പൂജ്യം എന്ന ആംഗ്യമാണ് ആദ്യം ഹാരിസ് റൌഫ് കാണിക്കുന്നത്. ശേഷം വിമാനം തകർന്നു വീഴുന്ന രീതിയിലുള്ള ഒരു ആംഗ്യവും കാണിക്കുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ ആറ് യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന സൂചനയാണ് ഈ ആംഗ്യ ഭാഷയിലൂടെ ഹാരിസ് റൌഫ് ഇന്ത്യൻ ആരാധകർക്ക് നേരെ കാണിച്ചത്. മത്സരത്തിന് മുമ്പും പാക് താരങ്ങളുടെ ആറ് പൂജ്യം എന്ന വിളികൾ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ ഇന്ത്യ ഇതിനെല്ലാം മറുപടി പറഞ്ഞത് വിജയം കൊണ്ടായിരുന്നു. ദുബായിലെ സ്ലോ പിച്ചിൽ നൂറ്റി എഴുപത്തൊന്ന് എന്ന സ്കോർ അടിച്ചെടുത്ത സമയത്ത് തന്നെ പാകിസ്ഥാന് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. താരങ്ങളുടെ ശരീരഭാഷയിലും അത് പ്രകടമായിരുന്നു. അത് മുൻകണ്ട് തന്നെയാണ് പാക് താരങ്ങൾ ഫീൽഡിനിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബൗളിങ്ങിനെ അകമഴിഞ്ഞ് പിന്തുണക്കുന്ന പിച്ചിൽ ഇന്ത്യൻ ബാറ്റർമാരെ മെരുക്കാമെന്ന ചിന്തയായിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ചാണ് നടക്കാൻ പോകുന്ന വെടിക്കെട്ടിന്റെ സൂചന അഭിഷേക് ശർമ്മ നൽകിയത്. പാക് ബൗളർമാരെ നിലം പരിശാക്കിയ അഭിഷേക് ആദ്യ ഒമ്പത് ഓവറിൽ ഗില്ലിനൊപ്പം ചേർന്ന് സ്കോർ നൂറ് കടത്തി. പാക് ഇന്നിംഗ്സിന്റെ സമയത്ത് രണ്ട് ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയ അഭിഷേക് ബാറ്റ് ചെയ്യാനെത്തുമ്പോൾ കമന്റേറ്റർ വക്കാർ യൂനിസ് ഇങ്ങനെ പറഞ്ഞിരുന്നു, രണ്ട് ക്യാച്ചുകൾ നിലത്തിട്ട അയാളിൽ ബാറ്റ് ചെയ്യുമ്പോൾ സമ്മർദ്ദമുണ്ടാകും. വക്കാർ പറഞ്ഞത് വളരെ ശരിയായിരുന്നു. ആ സമ്മർദ്ദം അഭിഷേക് തീർത്തത് പാക് ബൗളർമാരുടെ നെഞ്ചത്തായിരുന്നു. തന്നോട് കൊമ്പ് കോർക്കാൻ വന്ന ഹാരിസ് റൌഫിന്റെ പന്ത് ബൗണ്ടറി കടത്തി പന്തെടുത്തു വാടാ എന്ന് പറയുന്നതായിരുന്നു അയാളിലെ മെച്യൂരിറ്റി. പാകിസ്ഥാൻ ബാറ്റിംഗിൽ അൻപത് തികച്ച് ഇന്ത്യൻ കാണികൾക്ക് നേരെ ബാറ്റ് ഉയർത്തി തോക്ക് സെലിബ്രേഷൻ നടത്തിയ ഓപ്പണർ ഫർഹാനോട് ഇന്ത്യൻ കാണികൾ പറയാതെ പറഞ്ഞത് ഇങ്ങനെയായിരിക്കണം. അത് പഴയൊരു മോഹൻലാൽ സിനിമയിലെ ഡയലോഗ് ആവാം, തോക്കെടുത്തോ പക്ഷേ തോൽക്കാനാവരുത്. മത്സരത്തിന്റെ ആകെ തുകയിൽ ഇന്നത്തെ പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടു. ഇരു രാജ്യങ്ങളും ഏറ്റുമുട്ടിയ പതിനാറാം ടി ട്വന്റി മത്സരത്തിൽ പന്ത്രണ്ടാമതും ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. ഇനി ഫൈനലിൽ യോഗമുണ്ടെങ്കിൽ ഒന്നുകൂടെ കാണാമെന്നാണ് പാക് പ്രകോപനങ്ങളെല്ലാം തന്നെ കോമഡിയായി മാത്രം കണ്ട ഇന്ത്യൻ ആരാധകർ അവരോട് പറയാതെ പറഞ്ഞിട്ടുണ്ടാവുക.